ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് 20 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാവുന്ന ഒരു കായക്കറിയാണ്. ചോറിൻ്റെ കൂടെ ഇതുപോലെ ഒരു കായക്കറി കഴിച്ചു നോക്കൂ, തീർച്ചയായും ഇഷ്ടമാവും. ഒരു പാനിൽ 2 കായ അരിഞ്ഞതെടുക്കുക. കായ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി വേണം അരിയാൻ. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 3 വെളുത്തുള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, 1/2 ടീസ്പൂൺ ഉപ്പ്, 1.5 കപ്പ് വെള്ളം. എല്ലാം ഒരുമിച്ച് നന്നായി മിക്സ് ചെയ്യുക. മൂടിയടച്ച് ലോ ഫ്ലെയിമിൽ 6 മിനിറ്റ് നേരം വേവിക്കുക. ഇതിനിടയിൽ നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഒരു ഗ്രൈൻഡർ ജാറിൽ 1/2 കപ്പ് തേങ്ങ ചിരകിയത്, 1/4 ടീസ്പൂൺ ജീരകം എന്നിവ എടുക്കുക. ഇതുപോലെ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കുക. 6 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. കായ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ സമയം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒപ്പം 1/2 കപ്പ് ചൂടുവെള്ളവും ചേർത്ത് കൊടുക്കുക. 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നന്നായി ഇളക്കാം. മൂടി അടച്ച് ലോ ഫ്ലെയിമിൽ 5 മിനിറ്റ് നേരം വേവിക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
5 മിനിറ്റിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അവസാനമായി താളിച്ച് ചേർക്കേണ്ടതുണ്ട്, എന്നാലാണ് ഒരു പ്രത്യേക രുചി കിട്ടുകയുള്ളൂ. അതിനുവേണ്ടി ഒരു പാനിൽ 1/4 കപ്പ് തേങ്ങ ചിരകിയതെടുക്കുക. ഇത് ബ്രൗൺ നിറമാകുന്നത് വരെ ഫ്രൈ ചെയ്യാം. തേങ്ങ ചിരകിയത് ബ്രൗൺ നിറമാകുമ്പോൾ നടുവിലായി കുറച്ച് സ്ഥലമുണ്ടാക്കി 1 ടേബിൾ സ്പൂൺ എണ്ണ ചേർക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുക് ചേർക്കാം. പിന്നെ ഇതിലേക്ക് രണ്ടായി മുറിച്ച 2 വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ ചേർക്കാം. നന്നായി ഇളക്കുക. 1 മിനിറ്റ് നേരം വേവിക്കുക. ഇത് കറിയുടെ മുകളിൽ ചേർത്ത് കൊടുക്കാം. ഈ സമയം ഇളക്കരുത്. ഇളക്കുന്നതിന് മുമ്പ് മൂടിയടച്ച് 10 മിനിറ്റെങ്കിലും കഴിയണം. 10 മിനിറ്റിന് ശേഷം നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. നമ്മുടെ 20 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാവുന്ന Kaaya curry recipe ready. ചോറിൻ്റെ കൂടെ ഇതുപോലെ ഒരു Kaaya curry കഴിച്ചു നോക്കൂ, തീർച്ചയായും എല്ലാവർക്കും ഇഷ്ടമാവും.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. 4 മണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.